അയ്യോ, തുറക്കാൻ പറ്റണില്ലല്ലേ. അയ്യോ അയ്യോ അയ്യോ, കണ്ട, അതാരറിയാ? അതാണ് നമ്മുടെ പൂച്ചക്കുഞ്ഞ്. ഞാൻ പറയാം എവിടെ കൊണ്ടുപോകണം അറിയാം. ഇവർ രണ്ടാളെ ഞാൻ എവിടെ കൊണ്ടുപോകണം അറിയാം. ഷോപ്പിലേക്ക് കൊണ്ടുപോവാണ്. ഷോപ്പിലേക്ക്. ഇതാ ഉമ്മണീസിന് രണ്ടെണ്ണം കണ്ട. ഞാൻ ഷോപ്പിൽ കൊണ്ടുപോകണേ. എന്താ കാര്യങ്ങളൊക്കെ ഞാൻ ഷോപ്പിലെത്തിയിട്ട് പറയാം കേട്ടോ. കാരണം ഇല്ലെങ്കിൽ അതിന് വിശക്കും. എന്താ സംഭവം? ഒരു സംഭവം ഉണ്ടായി ഇന്നലെ രാത്രിയിൽ. അപ്പോൾ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഷോപ്പിലെത്തിയിട്ട് പറയാം ബാക്കി. ഞാൻ ഷോപ്പിലെത്തി. ഇന്നലെ രാത്രി ഒരു 1:30 2 മണിയോട് അടുത്തുണ്ടാവുമായിരിക്കും. എന്തോ സൗണ്ട് കേട്ടിട്ട് ഹസ്ബൻഡ് പുറത്ത് പോയി നോക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടായിട്ട് കൊടുക്കാം. എന്നിട്ട് സൗണ്ട് കേട്ടിട്ട് പുറത്ത് പോയി നോക്കുമ്പോൾ ഒരു നായി, അല്ല രണ്ട് നായി ഈ പൂച്ചയുടെ അമ്മയായിട്ട് ഇങ്ങനെ അടിയാക്കണ, ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിനെ കടിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരിക്കും നായ്ക്കൾ. അപ്പോൾ അമ്മ അതിനോട് ഭയങ്കരമായിട്ട് മത്സരിച്ചിട്ട് അതിന് കുറേ കടിയൊക്കെ കിട്ടി. രാവിലെ എണീച്ച് നോക്കുമ്പോൾ പൂച്ചയുടെ അമ്മനെ കാണാനില്ല. ഇതിന് കുടിക്കാൻ അറിയണില്ല. കാരണം ഇത് രാവിലെ കുറച്ച് കുടിച്ചായിരുന്നു കേട്ടോ. എന്നിട്ടാകുമ്പോൾ രാവിലെ കുറേ 11 മണി വരെ ഞാൻ നോക്കി. 11 മണിയായിട്ടും ഇതിന് അമ്മനെ കാണണേയില്ല. അപ്പം ഞാൻ അവിടെ ഇട്ടിട്ട് വന്നാൽ എന്താവും അറിയോ, വേറെ നായ്ക്കളൊന്ന് ജു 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 ജു. അതിന് കുടിക്കാൻ അറിയണില്ല. അതിന് കുറേ കഷ്ടപ്പെടണം കൂടെ. അതിന് കണ്ണൊന്നും കീറിയിട്ടില്ല. അപ്പോൾ വേറെ നായ്ക്കൾ മൃഗങ്ങൾ വന്നിട്ട് കടിച്ചിടുക. വീട്ടിലാരുമില്ല. ഞാൻ ഈ ഷോപ്പിലേക്ക് വരും. ആവൂസ് രണ്ടാൾ സ്കൂളിൽ പോയി, ഹസ്ബൻഡും ജോലിക്ക് പോയി. അപ്പോൾ ആരുമില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാവരും വഴി ഞാൻ ഇറങ്ങിയിട്ട് വരുമ്പോൾ എല്ലാവരും ചോദിച്ചത് പൂച്ചക്കുഞ്ഞിനെ വളർത്താൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ കാര്യം. അതിൻ്റെ കണ്ണ് വരെ കീറിയിട്ടില്ല. അതാ നോക്കുക, കണ്ണ് തുറന്നിട്ടില്ല. അത് കുറച്ച് വലുതായിരുന്നെങ്കിൽ നമുക്ക് എന്താ, ഇതാ കണ്ടോ, കണ്ണ് തുറന്നിട്ട് വരെ ഇല്ല. 2 ദിവസം ആയതേ ഉള്ളൂ. ഇന്നേക്ക് 3 ദിവസം ആയതേ ഉള്ളൂ. അപ്പോൾ ഇനി കുടിക്കാനൊന്നും അറിയില്ല. ഞാൻ നേരത്തെ ഇതിൻ്റെ ഒരു ഇത്ര കൊടുത്തിട്ട് മെല്ലെ മെല്ലെ കുടിച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് ഇപ്പം ഞാനിപ്പോൾ വീടിന്ന് ആദ്യം കൊടുക്കാമെന്ന് വിചാരിച്ച്. നിങ്ങളാരെങ്കിലും ഇങ്ങനെ പാല് കൊടുത്തിട്ടുള്ള കുറേ ആൾക്കാരുണ്ടാവും, ഇങ്ങനെ ഷോപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? പാവ രണ്ട് മറ്റേത് അതിന് വിശന്നിട്ട് ഉറങ്ങണാണോ എന്നറിയില്ല. ഇതാ നോക്കിയാ കുടിക്കാൻ നോക്കി കണ്ടോ കണ്ടോ.
അതാ അങ്ങനെ കുടിക്കും. കുറച്ച് പണിയുണ്ടെന്നേ ഉള്ളൂ. കാരണം അതിന് കുടിച്ചിട്ട് അറിയില്ല അല്ലേ, അതിൻ്റെ പാല് കുടിച്ചിട്ടല്ലേ. ഞാൻ വിചാരിക്കാണ് ചില അമ്മമാർ, മനുഷ്യവർഗത്തിൽപ്പെട്ട യജ്ഞങ്ങളെല്ലാം അമ്മമാർ മക്കളൊക്കെ മോളിന്ന് രണ്ടാം നിലയിൽ എറിഞ്ഞിട്ടും ആരുടെ എറിഞ്ഞിട്ടൊക്കെ കൊല്ലണില്ലേ. അപ്പം ഇതിൻ്റെ അമ്മ നായ്ക്കൾ വന്നിട്ട് അമ്മ അതിനോട് ഫൈറ്റ് ചെയ്തിട്ട് അതിൻ്റെ ബാക്കിലൊക്കെ കടി, കുറേ കടി കൊണ്ടെന്ന് തോന്നുന്നു. ഇനി എവിടെ പോയിണ്ടോ, ഇനി എപ്പോൾ വരുമോ ഒന്നും അറിയില്ല. വിഷമായിപ്പോയി കണ്ടിട്ട്. രണ്ട് മക്കളല്ലേ, അത് ജീവനുള്ളതല്ലേ, നമുക്ക് മനസാക്ഷിയുള്ളതുകൊണ്ട് ഒന്നും കണ്ടോ കുടിക്കണേ. പക്ഷെ കുടിക്കാൻ അങ്ങനെ അറിയണില്ല. കുറച്ച് കുറച്ച് കുടിക്കുമ്പോൾ കുടിക്കുന്നു, അത്ര. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ വേറൊരു കാര്യം പറഞ്ഞാൽ ഞാൻ ഈ പൂച്ചനെ കുറിച്ചൊരു വീഡിയോ മുമ്പേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇതിൻ്റെ അമ്മ, ഇതിൻ്റെ അമ്മ, ഇതിൻ്റെ അമ്മയുടെ അമ്മയൊക്കെ അല്ലേ ഞങ്ങളുടെ അവിടെ ഞങ്ങളുടെ വണ്ടിയുടെ സീറ്റൊക്കെ ഇങ്ങനെ മാന്തി പൊട്ടിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കേട്ടിട്ടുണ്ട്. വേറെ ആരെങ്കിലും തല്ലി കൊന്നേനെ. പക്ഷെ നമുക്കങ്ങനെ നമ്മളെത്ര ആൾക്കാർ കണ്ടിട്ടില്ലേ അങ്ങനെയൊക്കെ ചെയ്യണത്. പാല് കൊടുത്തിട്ടിട്ട് ഉറങ്ങട്ടെ. എനിക്കിവിടെ ഷോപ്പിൽ കുറേ പണിയുണ്ട്. പിന്നെ രണ്ട് മൂന്ന് കസ്റ്റമർ വരാനുണ്ട്, ഓഫർ ഉണ്ടല്ലേ, അതിന് വരാനുണ്ട്. അപ്പോൾ ഇത് കൊടുത്തിട്ടേ അപ്പോൾ ശരി, അത്രയേ ഉള്ളൂ. ഞാൻ പാലൊക്കെ കൊടുക്കട്ടെ കേട്ടോ. ഓക്കെ, അത്രയേ ഉള്ളൂ. അത് പറയാൻ വേണ്ടി ജസ്റ്റ് പറഞ്ഞു.